Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ ഫൂൽ എന്ന കവിതയിലെ കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻ ആൻസറുകളാണ്. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഫൂൽ കിസ്കി കവിത ഹെ? ഫൂൽ ആരുടെ കവിതയാകുന്നു? ഓപ്ഷനിൽ നാഗാർജുൻ, രാംദർശ് മിശ്ര, മുക്തിബോധ്, സുധാ ഉപാധ്യായ്. ഉത്തരം രാംദർശ് മിശ്ര. അടുത്ത ക്വസ്റ്റ്യൻ, ഹമേ ഗന്ധ് ചാഹിയേ കിസ്നെ കഹ? ഞങ്ങൾ സുഗന്ധം ആഗ്രഹിക്കുന്നു. ഇസ് കിസ്നെ കഹ? ആരാണ് സുഗന്ധം വേണമെന്ന് പറഞ്ഞത്? തിത്തലീനെ, മാംനെ, പത്നീനെ, ഹവാവിനെ. ഉത്തരം ഹവാവിനെ, കാറ്റാണ് പറഞ്ഞത് ഞങ്ങൾക്ക് സുഗന്ധം വേണമെന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, ഹമേ രസ് ചാഹിയേ? ഞങ്ങൾക്ക് രസ് തേൻ വേണം. കവിസെയെ കിസ്നെ കഹ? കവിയോട് ആരാണിത് പറഞ്ഞത്? മധുമക്കിയാം, തിത്തലി, ബച്ചെ, മാം. ഏതാണ് ഉത്തരം? മധുമക്കിയാം, തേനീച്ചകളാണ് പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ, ഹമേം കോമൾ സ്പർശ് ചാഹിയേ? ഞങ്ങൾക്ക് കോമളമായ നല്ല സ്പർശനം വേണം. ഏ കിസ്കാ കഥൻ ഹെ? ഇത് ആരുടെ പറച്ചിലാണ്? ഹവാവും കാ, തിത്തലിയോം കാ, മധുമക്കിയോം കാ, പത്നി കാ. ആരാണ്? തിത്തലിയോം കാ, ചിത്രശലഭങ്ങൾ, അതായത് പൂമ്പാറ്റകളാണ് അങ്ങനെ പറഞ്ഞത്, ഞങ്ങൾക്ക് നല്ല സ്പർശനം ആവശ്യമുണ്ടെന്ന്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, മുജെ പൂജ കെ ലിയേ ഫൂൽ ചാഹിയേ? എനിക്ക് പൂജയ്ക്ക് വേണ്ടി പൂ വേണം. കവിസെ കിസ്നെ ഐസ കഹ? കവിയോട് ആരാണ് അങ്ങനെ പറഞ്ഞത്? പത്നി, മാം, തിത്തലി, ബച്ച. ഉത്തരം മാം, അമ്മയാണ് പറഞ്ഞത് പൂജയ്ക്ക് പൂ വേണമെന്ന്. അടുത്ത ക്വസ്റ്റ്യൻ, മുജെ വേണി കെ ലിയേ ഫൂൽ ചാഹിയേ ഐസെ കിസ്നെ കഹ? എനിക്ക് തലയിൽ ചൂടാൻ പൂ വേണം, മുടിയിൽ വെക്കാൻ പൂ വേണമെന്ന് ആരാ പറഞ്ഞത്? പത്നി, തിത്തലി, മാം, മധുമക്കിയാം. അതായത് പത്നി. ഉത്തരം പത്നി. അടുത്ത ക്വസ്റ്റ്യൻ, പത്നി എന്ന് പറഞ്ഞാൽ ഭാര്യ. അടുത്ത ക്വസ്റ്റ്യൻ, മുജെ ഫൂൽ ചാഹിയേ ഫൂലോം കി പഹചാൻ കെ ലിയേ? എനിക്ക് പൂ വേണം പൂക്കളെ തിരിച്ചറിയാൻ. കവിസെ കിസ്നെ ഐസ കഹ? ആരാണ് കവിയോട് അങ്ങനെ പറഞ്ഞത്? പത്നി, മാം, ബച്ചെ, തിത്തലി. അതായത് ഉത്തരം ബച്ചെ, കുട്ടികളാണ് അങ്ങനെ പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ, ബാസാർ മേ പൗഞ്ചിക്കർ കവി ബൗത്ത് വിസ്മിത് ഹുയേ ക്യോം? അങ്ങാടിയിലെത്തിയിട്ട് കവി വിസ്മയപ്പെട്ടു, ആശ്ചര്യപ്പെട്ടു, എന്തുകൊണ്ട്? ഉത്തരം ബാസാർ മേ സജയിയ രംഗ് ബിരംഗി പ്ലാസ്റ്റിക് കെ ഫൂലോം കാ ഉദ്യാൻ ദേക്കർ. ബാസാർ മേ സജയിയെ അതായത് അങ്ങാടിയിൽ അലങ്കരിച്ച രംഗി ബിരംഗി വർണ്ണപ്പകിട്ടാർന്ന പല നിറത്തിലുള്ള പ്ലാസ്റ്റിക് കെ ഫൂലോം കാ ഉദ്യാൻ ദേക്കർ, പ്ലാസ്റ്റിക് പൂക്കളുടെ ഉദ്യാനം കണ്ടിട്ട് കവിക്ക് വിസ്മയം തോന്നി. അടുത്ത ക്വസ്റ്റ്യൻ, കവിക്കോ പ്ലാസ്റ്റിക് കാ ഫൂൽ ജ്യാദാ പസന്തായ ക്യോം? കവിക്ക് പ്ലാസ്റ്റിക് പൂക്കൾ വളരെ ഇഷ്ടപ്പെട്ടു, എന്തുകൊണ്ട്? ഉത്തരം ക്യോംകി എന്തുകൊണ്ടെന്നാൽ ഇസ്കേലിയെ മിട്ടി ഇതിന് മണ്ണ് ഏവം ഖാദ് കി ജരൂരത്ത് നഹീം വളത്തിന്റെ ഒന്നും ആവശ്യമില്ല. മൗസം കി പർവാഹ് ബി കർണി പടുത്തി. മൗസം കി പർവാഹ് ബി കാലം മഴയുടെ സംശയം മഴയുടെ സംശയം വിച മഴ കിട്ടുമെന്ന സംശയത്തിൽ നിൽക്കുകയും വേണ്ട. ഹമേശ ഏകി ഭാവ്സെ ചമക്തി രഹത്തി, ഇതൊന്നുമില്ലാതെ ഹമേശ എല്ലായ്പ്പോഴും ഏകി ഭാവ്സെ ഒരേ രൂപത്തിൽ ചമക്തി രഹത്തിയെ തിളങ്ങി നിൽക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, ബാസാർ സെ ഘർ പഹുഞ്ച്തേ ഹി കവിനെ ക്യാ കിയാ? അങ്ങാടിയിലെത്തിയപ്പോൾ തന്നെ കവി എന്താ ചെയ്യുക? അങ്ങാടിയിൽ നിന്ന് വീട്ടിലെത്തിയപ്പോൾ കവി എന്താണ് ചെയ്തത്? ഗർ ഉത്തരം ഗർക്കി ആംഗൻ കെ കിൽത്തെ ഏവം മുർജായെ ഫൂലോം കോ, വീട്ട് മുറ്റത്ത് വീട് മുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന മുർജാത്തെ ഫൂലോം കോ വാടിയതായ പൂക്കളെയൊക്കെ ഉഖാടുക്കർ ഫേങ്ക് ദിയ, അതായത് പിടിച്ച് പറിച്ച് എറിഞ്ഞു, പിഴുതെറിഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ, കവിനെ ഗർക്കോ കൈസെ സജാദിയ? കവി വീടിനെ എങ്ങനെയാണ് അലങ്കരിക്കപ്പെട്ടത്? ഉത്തരം ബാസാർ സെ ലായേ ഹുയേ ജ്വലിത് ഏവം ചമക്തേ ഫൂലോം സെ സജാദിയ, അങ്ങാടിയിൽ നിന്നും കൊണ്ടുവന്ന ജ്വലിത് ഏവം ചമക്തി ആ നല്ല ജ്വലിക്കുന്ന തിളങ്ങുന്ന ഫൂലോം സെ പൂക്കളെ കൊണ്ട് സജാദിയ അലങ്കരിക്കപ്പെട്ടു. അടുത്ത ക്വസ്റ്റ്യൻ, മഹീനെ അവർ മൗസം കെ ബീത് ജാനേ പർ ഘർ കി സബി ജഗ കിസ്സെ ശോഭിത് രഹ? മഹീനെ അവർ മൗസം മാസങ്ങളും കാലവർഷങ്ങളൊക്കെ കഴിഞ്ഞതിലും വീട്ടിൽ സബി ജഗഹ് മുഴുവൻ സ്ഥലങ്ങളും കിസ്സെ ശോഭിത് രഹ എന്തിനെ കൊണ്ട് അലങ്കരിക്കപ്പെട്ടു, ശോഭിക്കപ്പെട്ടു? പ്ലാസ്റ്റിക് കെ ഫൂലോം സെ പ്ലാസ്റ്റിക് പൂക്കളെ പൂക്കളാൽ അലങ്കരിക്കപ്പെട്ടു, ശോഭിക്കപ്പെട്ടു. അടുത്ത ക്വസ്റ്റ്യൻ, മാം പത്നി തിത്തലി ഏവം മധുമക്യോം കാ പ്രശ്ന ചുൻകർ കവി ചുപ്ചാപ്പ് രഹാ ക്യോം? അമ്മയും ഭാര്യയും തിത്തലി പൂമ്പാറ്റകളും മധുമക്യോം തേനീച്ചകളുടെയൊക്കെ പ്രശ്ന സുൻകർ ചോദ്യം കേട്ടിട്ട് കവി ചുപ്ചാപ്പ് രഹ കവി മിണ്ടാതിരുന്നു. ക്യോം എന്തുകൊണ്ട്? ക്യോംകി എന്തുകൊണ്ട്? ഉത്തരം ക്യോംകി എന്തുകൊണ്ടെന്നാൽ ഉനേ ഗർക്കി ആംഗൻ കെ ഫൂലോം കി അപേക്ഷ അവർക്ക് അവ അദ്ദേഹത്തിന് വീട്ടിലുള്ള മുറ്റത്തെ പൂക്കളെ അപേക്ഷിച്ച് ബാസാർസേലായി ബാസാറിൽ നിന്നും കൊണ്ടുവന്ന അങ്ങാടിയിൽ നിന്നും കൊണ്ടുവന്ന പ്ലാസ്റ്റിക് പൂക്കൾ സ്യാദാ പസന്ത് ത കൂടുതൽ ഇഷ്ടമായിരുന്നു. അതുകൊണ്ടാണ് മിണ്ടാതെ നിന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, മുജെ ഫൂൽ ചാഹിയെ ഫൂലോം കി പഹചാൻ കെ ലിയെ, എനിക്ക് പൂവ് വേണം പൂക്കളെ തിരിച്ചറിയാൻ വേണ്ടിയെന്ന് ബച്ചോം കെ യേ പ്രശ്ന ചുൻകർ കുട്ടികളുടെ ഈ പ്രശ്ന ക്വസ്റ്റ്യൻ സുൻകർ കേട്ടിട്ട് കവി ക്യോൻ ചകിത് രഹ ഗയാ? കവി എന്തുകൊണ്ടാണ് ഇങ്ങനെ ആശ്ചര്യപ്പെട്ട് നിന്നത്? ഉത്തരം ക്യോംകി എന്തുകൊണ്ടെന്നാൽ പ്രശ്ന സുൻകർ ചോദ്യം കേട്ടിട്ട് കവിക്കോ ലഗ കവിക്ക് തോന്നി ഉനോനെ അപ്പനെ ബച്ചോം കോ അസലി ഫൂലോം കെ സൗന്ദര്യസ്യ വഞ്ചിത് കരാ ദിയാ ഹെ, അദ്ദേഹം തൻ്റെ കുട്ടികളെ യഥാർത്ഥ പൂക്കളുടെ സൗന്ദര്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നതിൽ നിന്നും വഞ്ചിത് കരാ ദിയാ ഹെ വഞ്ചിപ്പ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തോന്നി. അതുകൊണ്ടാണ് മിണ്ടിയത് മിണ്ടാതെ മിണ്ടാതിരിക്കാൻ കഴിയാഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യൻ, ബച്ചോം കെ പ്രശ്ന സുൻകെ ബാദ് കവിനെ ക്യാ കിയാ? കുട്ടികളുടെ കുട്ടികളുടെ ഈ ക്വസ്റ്റ്യൻ കേട്ടിട്ട് കവി എന്താണ് ശേഷം ചെയ്തത്? ഉത്തരം ഘർ മേ സജേ ഹുയെ സഭി പ്ലാസ്റ്റിക് ഫൂലോം കോ തോട് ഡാല. വീട്ടിൽ അലങ്കരിക്കപ്പെട്ട മുഴുവൻ പ്ലാസ്റ്റിക് പൂക്കളെയും പൊട്ടിച്ചെറിഞ്ഞു, പൊട്ടിച്ചു കളഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ, പാവട് ലേക്കർ കവിനെ ക്യാ കിയാ? പാവട ലേക്കർ, പാവട എന്ന് പറഞ്ഞാൽ കൈക്കോട്ടെടുത്തിട്ട് ലേക്കർ എടുത്തിട്ട് കവിനെ ക്യാ കിയാ, കവി എന്താണ് ചെയ്തത്? വേ അപ്പനി ആംഗൻ കി മിട്ടി മേ ഫിർസെ നയ ഉദ്യാൻ ലഗയാ. അദ്ദേഹം തൻ്റെ വീട് മുറ്റത്ത് മിട്ടിമേ മണ്ണിൽ ഫിർസെ വീണ്ടും നയ ഉദ്യാൻ ലഗയ പുതിയ ഉദ്യാനം നിർമ്മിച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ വൺ വേർഡ് ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞു. ഓണപ്പരീക്ഷയ്ക്കുള്ള ഒരുവിധം ക്വസ്റ്റ്യനും ആൻസറും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മൾക്ക് വേറെ അധികമൊന്നും പഠിക്കാനില്ല. എല്ലാവരും നന്നായിട്ട് പഠിച്ച് എക്സാം എഴുതുക. ഓക്കെ, എനിക്ക് പറയാനുള്ളത് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ്, ബെൽ ബട്ടൺ ഇതൊന്നും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മുന്നോട്ടുള്ള നീക്കമെന്ന് മനസ്സിലാക്കുക. ഓക്കെ, എല്ലാവരും നന്നായി പഠിക്കുക. Thank you. അടുത്ത വീഡിയോയിൽ അടുത്ത പാഠഭാഗമായിട്ട് വരാം. Thank you.